ഇന്ത്യയുടെ വിദേശ നയതന്ത്ര ചരിത്രത്തിലെ സമീപകാലത്തെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ രാജ്യത്ത് സന്ദർശനം നടത്താനിരിക്കെ ഇന്ത്യയിലെ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ സംയുക്തമായി പ്രസിദ്ധീകരിച്ച ലേഖനം. ഇന്ത്യയുടെ തന്ത്രപരമായ സൗഹൃദ ബന്ധങ്ങൾ, പരമാധികാരം, നയതന്ത്രപരമായ സ്വയംഭരണ അവകാശം എന്നിവയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഈ നടപടി ന്യൂഡൽഹിയിലെ നയതന്ത്ര വൃത്തങ്ങളിൽ വലിയ കോളിളക്കം ഉണ്ടാക്കുകയും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശകാര്യ നിലപാടുകളെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള പാശ്ചാത്യ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിൽ ദശാബ്ദങ്ങളായുള്ള തന്ത്രപരവും സൈനിക സാമ്പത്തികപരവുമായ ശക്തമായ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യകതകളിൽ ഭൂരിഭാഗവും റഷ്യൻ നിർമ്മിത ആയുധങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ലോകരാഷ്ട്രങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം തകർക്കാതെ സമുചിതമായ ഒരു വിദേശ നയം സ്വീകരിച്ചു. യുദ്ധത്തെ പരസ്യമായി അപലപിക്കാതിരുന്ന ഇന്ത്യ ചർച്ചകളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സുപ്രധാനമായ ഇന്ത്യ സന്ദർശനം പ്രഖ്യാപിക്കപ്പെട്ടത്. തന്ത്രപരമായ വിഷയങ്ങളിൽ നിർണായകമായ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ള ഈ സന്ദർശനത്തിന് മുൻപായിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ നിലപാട് ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്. പുടിൻ ഇന്ത്യയിലെത്തുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യയിലെ British High Commissioner Lindy Cameron, German ambassador Philipp Ackermann, French ambassador Thierry Mathou എന്നിവർ സംയുക്തമായി ഇന്ത്യയിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ചു. ഈ ലേഖനത്തിൽ റഷ്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അതീവ ഗൗരവകരവും വിദേശ നയതന്ത്ര പ്രതിനിധികൾക്ക് ചേർന്നതല്ലാത്തതുമായിരുന്നു. യുക്രൈൻ യുദ്ധത്തിന് കാരണം വ്ളാഡിമിർ പുടിൻ മാത്രമാണെന്നും റഷ്യ പ്രകോപനമില്ലാത്ത അധിനിവേശം നടത്തുകയാണെന്നും ലേഖനം ആരോപിച്ചു. നീതിക്ക് നിരക്കാത്ത ഈ യുദ്ധത്തിൽ റഷ്യയുടെ നടപടികൾ യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് അവർ സൂചന നൽകി. സമാധാനം പുനഃസ്ഥാപിക്കാൻ റഷ്യ ഗൗരവമായി ആഗ്രഹിക്കുന്നില്ലെന്ന് അവർ തുറന്നടിച്ചു. യുദ്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു രാജ്യം റഷ്യ മാത്രമാണെന്നും അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ യുദ്ധം നാളെ അവസാനിപ്പിക്കാമെന്നും ലേഖനം പ്രസ്താവിച്ചു. റഷ്യയുടെ ആക്രമണം വകതിരിവില്ലാത്തതാണെന്നും അവർ വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ തുടങ്ങിയ സിവിലിയൻ ആവാസ വ്യവസ്ഥയെ ഉന്നം വെക്കുകയാണെന്നും അത് തകർക്കുകയാണെന്നും നയതന്ത്രജ്ഞർ ആരോപിച്ചു. സമാധാനം ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടില്ലെന്നും അവർ ഓർമ്മിപ്പിച്ചു. ഈ ലേഖനം പുറത്തു വന്നതിന് പിന്നാലെ മുൻ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരിൽ നിന്നും വിദേശകാര്യ വിദഗ്ധരിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. ഈ നടപടി ഇന്ത്യൻ വിദേശ നയതന്ത്ര മര്യാദകളുടെ ലംഘനവും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുമാണെന്നാണ് പ്രധാന ആക്ഷേപം. മുൻ വിദേശകാര്യ സെക്രട്ടറിയും ഫ്രാൻസിലെയും റഷ്യയിലെയും അംബാസിഡറുമായി സേവനമനുഷ്ഠിച്ച കൻവാൽ സിബൽ ഈ നടപടിയെ നയതന്ത്രപരമായ ഒരു അപമാനമായി വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിക്കുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉറ്റ സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്തുന്ന ഒരു സന്ദർശനത്തിന് മുമ്പ് മൂന്നാമതൊരു രാജ്യത്തിലെ നയതന്ത്ര പ്രതിനിധികൾ ഇടപെടാൻ ശ്രമിക്കുന്നത് ശരിയായതല്ലെന്നും നയതന്ത്ര ലംഘനവുമാണെന്നും അവർ ആരോപിച്ചു. വിദേശ നയതന്ത്ര പ്രതിനിധികൾ തങ്ങളുടെ പദവി ദുരുപയോഗം ചെയ്ത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ കടന്നു കയറാനും ഇന്ത്യയിലെ യൂറോപ്യൻ അനുകൂല വിഭാഗങ്ങൾക്കിടയിൽ റഷ്യൻ വിരോധം കുത്തിവെക്കാനും ശ്രമിക്കുന്നു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണിത്. നയതന്ത്ര മര്യാദകൾ ലംഘിച്ച ഈ സംഭവത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കടുത്ത ഭാഷയിൽ അപലപിക്കണമെന്നും സിബൽ ആവശ്യപ്പെട്ടു. ഈ വിമർശനങ്ങളെല്ലാം യൂറോപ്യൻ നയതന്ത്രജ്ഞരുടെ ലക്ഷ്യം ഇന്ത്യയുടെ പരമാധികാര വിദേശ നയത്തെ സ്വാധീനിക്കാനായിരുന്നു എന്നതിന് അടിവരയിടുന്നു. ഈ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ ഭൗമരാഷ്ട്രീയ വിശകലനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. മുൻ ഇന്ത്യൻ വിദേശ ഇന്റലിജൻസ് മേധാവി വിക്രം സൂദ് റഷ്യൻ വ്യാഖ്യാനത്തിന് സമാനമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. പാശ്ചാത്യ ശക്തികൾ റഷ്യയെ യുക്രൈൻ അധിനിവേശത്തിന് നിർബന്ധിതമാക്കുകയായിരുന്നുവെന്ന വാദത്തെ അദ്ദേഹം പിന്തുണച്ചു. കിഴക്കൻ യൂറോപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കില്ലെന്ന് അമേരിക്ക നൽകിയ ഉറപ്പ് ലംഘിച്ച് നിരവധി കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ നാറ്റോ സഖ്യത്തിൽ ചേർത്താണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇത് റഷ്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്കെതിരായ നടപടിയായിരുന്നു. പ്രമുഖ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനായ ശ്രീമോയ് തലുക്ദർ ഈ ലേഖനത്തെ ദയനീയ പരാജയം എന്നാണ് വിശേഷിപ്പിച്ചത്. പുടിന്റെ സന്ദർശനത്തിന് മുൻപ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള പാശ്ചാത്യ ശക്തികളുടെ തന്ത്രപരമായ നീക്കം മാത്രമാണിതെന്നും അദ്ദേഹം വിലയിരുത്തി. ഇന്ത്യ അതിന്റെ ദേശീയ താൽപര്യങ്ങൾ മുൻനിർത്തി രൂപപ്പെടുത്തിയ വിദേശ നയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന വിദേശ നയതന്ത്ര പ്രതിനിധികളുടെ നീക്കം ഇന്ത്യയുടെ ആഭ്യന്തര തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ അനാവശ്യമായി ഇടപെടാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. ചരിത്രപരമായി ആതിഥേയ രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലോ സുപ്രധാന ഉഭയകക്ഷി ബന്ധങ്ങളിലോ വിദേശ നയതന്ത്രജ്ഞർ പരസ്യമായി ഇടപെടുന്നത് നയതന്ത്ര മര്യാദകൾക്ക് വിരുദ്ധമാണ്. തങ്ങളുടെ നിലപാടുകൾ കൈമാറാൻ ഔദ്യോഗിക ചാനലുകൾ നിലനിൽക്കെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി പ്രചാരണം നടത്തുന്നത് ഈ മര്യാദകളുടെ ലംഘനമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം തങ്ങളുടെ തന്ത്രപരമായി സ്വയംഭരണാവകാശം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. റഷ്യയുമായി പ്രതിരോധ ബന്ധം നിലനിർത്തുന്നതിനൊപ്പം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുമായി സാമ്പത്തിക സാങ്കേതിക പങ്കാളിത്തവും ഇന്ത്യക്ക് ആവശ്യമാണ്. ഈ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന വിദേശ നയമാണ് ഇന്ത്യക്ക് ഏറ്റവും പ്രധാനം. റഷ്യ ഇന്ത്യ ബന്ധത്തിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നതിൽ പരാജയപ്പെടുകയും യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് കൂടുതൽ സംശയങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുള്ളൂ. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി ശക്തമായ പ്രതികരണം നൽകിയില്ലെങ്കിൽ പോലും നയതന്ത്രപരമായ ചാനലുകളിലൂടെ അതൃപ്തി അറിയിക്കുകയും ഭാവിയിൽ ഇത്തരം ഇടപെടലുകൾ ഒഴിവാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ പുടിന്റെ സന്ദർശനത്തെ തകർക്കാൻ യൂറോപ്യൻ നയതന്ത്രജ്ഞർ ശ്രമിച്ചത് ലോകവേദിയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലുള്ള പാശ്ചാത്യ അസ്വസ്ഥതയുടെ പ്രതിഫലനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.